അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. NASIRUSSUNNAയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത്, ഞാനൊരു വീഡിയോ നിങ്ങളെ ആദ്യം കാണിക്കാൻ പോവാണ്. സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലൊക്കെ ഈ വീഡിയോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനും ഇത് കാണാനിടയായത്. ഇത് കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം എന്ന് തോന്നി, അങ്ങനെയാണ് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ഞാൻ ആ വീഡിയോ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
അതാണ് നമ്മളെ ഉസ്താദ് നമ്മളെ മദ്രസയിൽ ഒരു മാറ്റം. പിന്നെ നമ്മളെ ഉസ്താദ് ഇവിടുന്ന് പോകുന്നത് പ്രത്യേകിച്ചൊരു കാരണം ഒന്നും ഉണ്ടായിട്ടല്ല. ഇവിടുന്ന് പോകുന്നത് സമസ്ത അത് ആദർശത്തോടെ പറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഉസ്താദ് ആര് എന്തൊക്കെ മുടക്കിയാലും എന്ത് ചെയ്താലും നമ്മൾ ഉസ്താദ് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടിയൊന്നുമല്ല പോകുന്നത്. ഉസ്താദിന് 1 2 3 4 മഹലിന്ന് ക്ഷണമുണ്ട്. എവിടേക്കാണ് ഉസ്താദിന്റെ ചോയ്സ്?
കഴിഞ്ഞു, അത്ര കുറച്ചും കൂടി ഉള്ളൂ. പ്രധാനപ്പെട്ട ഭാഗം നിങ്ങൾ കേട്ടു. അതായത് ഒരു മഹലിൽ നിന്നൊരു ഉസ്താദിനെ മാറ്റുകയാണ്. അപ്പോൾ ആ നാട്ടിലെ സാധാരണക്കാരായ മോമിനിങ്ങളായ സുന്നികളായ നാട്ടുകാർ അദ്ദേഹത്തിനൊരു സ്വീകരണം, ഒരു യാത്രയയപ്പ് കൊടുക്കുകയാണ്. അപ്പൊ ഈ യാത്രയയപ്പിൽ സംസാരിക്കുന്ന ആ കുട്ടി പറയണത്, നമ്മളെ ഉസ്താദ് ഇവിടുന്ന് പോകുന്നത് ഒരു കാരണം, പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും ഉണ്ടായിട്ടല്ല, ഉസ്താദ് സമസ്തയുടെ ആദർശം ശക്തമായി പറഞ്ഞതുകൊണ്ടാണ്. എവിടുന്നപ്പോ പോണത്? സുന്നി മഹലിന്ന് ആണ് ഇപ്പൊ അദ്ദേഹത്തെ മാറ്റുന്നത്, കാരണം സമസ്തയുടെ ആദർശം പറഞ്ഞതുകൊണ്ടാണെന്നാ. ഇനി അങ്ങനെയൊക്കെ ഉണ്ടായാലും ഉസ്താദിന് ജോലിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. മൂന്നാല് സ്ഥലത്തുനിന്ന് ഉസ്താദിനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഉസ്താദ് പോകും. ആര് എന്ത് പണിയെടുത്താലും ഉസ്താദ് ഒരു അടി പിറകോട്ട് പോകില്ല എന്നൊക്കെയാണ് ആ കുട്ടി പറയണത്. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഈ ഒരു അവസ്ഥക്ക് ശരിക്കൊരു പരിഹാരം വേണ്ടേ? അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും കാണുന്ന ചില കമന്റുകൾ, ചില വോയിസുകൾ, ചില ഈ നുണ വോയിസ് വിടാനായിട്ട് പടച്ച ജന്മങ്ങളുണ്ടല്ലോ, അവരുടെ നുണ വോയിസുകളിലൊക്കെ സ്ഥിരം കേൾക്കുന്നതാണ് മഹല്ല് ലീഗുകാർ ഭരിക്കുകയാണ്, മുസ്ലിം ലീഗാണ് മഹല്ല് ഭരിക്കുന്നത്, മുസ്ലിം ലീഗാണ് ശമ്പളം കൊടുക്കണത് മൂല്യമാർക്കേ, മുസ്ലിം ലീഗാണ് അത് ചെയ്യണത്, പിന്നെ പള്ളി ഉണ്ടാക്കിയത്, മദ്രസ ഉണ്ടാക്കിയത്, ഇങ്ങനെയൊക്കെ പറയണ ഒരു അന്തമില്ലാതെ വർത്താനം പറയണ ചില ആളുകളുണ്ട്. അപ്പൊ അത് കേട്ട് തരിപ്പ് കയറിയിട്ടൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇതിന് ഇപ്പൊ ഈ കുട്ടികൾ ചെയ്തത് അവരിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അവരങ്ങനെയെങ്കിലും ചെയ്തു എന്നുള്ളതൊരു വിഷയമുണ്ട്. എന്നാലും എനിക്ക് അതിനോടൊരു വിയോജിപ്പുണ്ട്. ഇവരതല്ല ചെയ്യേണ്ടിയിരുന്നത്.
ഇനിയിപ്പോൾ റമളാൻ വരികയാണ്. ഓരോ നാട്ടിലും ഉസ്താദുമാർ രണ്ട് വിഷയങ്ങളോട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില മഹല്ലുകളിൽ നിന്ന് ഉസ്താദുമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആകുന്ന ഒരു സമയമാണ് ഈ റമളാൻ. അപ്പോൾ ഈ ചേഞ്ച് ആകുന്ന ഉസ്താദിനെ അയാൾ ഷജറ ആയതുകൊണ്ട് പുറത്താക്കി, പിന്നെ അയാള് ലീഗിനെതിരെ പറഞ്ഞുകൊണ്ട് പുറത്താക്കി എന്നൊക്കെ ആ ഉസ്താദ് മാറിയ ശേഷം പ്രചരിപ്പിക്കുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് മൂല്യന്മാരെ ബേജാറാക്കാൻ വേണ്ടിയിട്ട് ചില തന്ത്രങ്ങളാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ചില കമ്മിറ്റിയിൽ കയറിക്കൂടിയിട്ടുള്ള ചില ആളുകളുടെ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യമുള്ള ആളുകളുടെ, എന്നാൽ സുന്നത്ത് ജമാഅത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ചില ആളുകളുടെ താല്പര്യത്തിന് വേണ്ടി ഉസ്താദുമാരെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാറ്റുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. ഇതിനെ രണ്ടിനെയും നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ ഈ കുട്ടികൾ ഈ ചെയ്തതിന് പകരം ഉസ്താദിനെ എന്തുകൊണ്ട് മാറ്റുന്നു എന്നവർ അവിടെ ചോദ്യം ചെയ്യേണ്ടതാണ്. ജനറൽ ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ മഹല്ല് അല്ലെങ്കിൽ CPM-ന്റെ മഹല്ല്, അങ്ങനെ ഒരു മഹല്ലുണ്ടോ? ഇല്ല. അയാൾ മുസ്ലിം ലീഗുകാരനാണ്, അതുകൊണ്ട് അയാളെ നമുക്ക് സെക്രട്ടറി ആക്കാം. അയാൾ മുസ്ലിം ലീഗുകാരനാണ്, അതുകൊണ്ട് നമുക്ക് അയാളെ പ്രസിഡന്റ് ആക്കാം. അയാൾ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് നമുക്ക് അയാളെ ട്രഷറർ ആക്കാം. ഇങ്ങനൊരു കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നാട്ടിൽ നടക്കാറുണ്ടോ? ഇല്ല. അയാൾ സുന്നിയാണ്, അയാൾ സമസ്തക്കാരനാണ്, അതുകൊണ്ട് അയാളെ നമുക്ക് കമ്മിറ്റിക്ക് എടുക്കാം. ഇതാണ് മാനദണ്ഡം വെക്കല്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾ ഇപ്പൊ കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ. അവര് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിന്റെ ആളുകളായിരിക്കും. അപ്പൊ കൂടുതലും മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിന്റെ ആളുകളാണെങ്കിൽ അയാൾ അത് മുസ്ലിം ലീഗിന്റെ മഹല്ലാണെന്ന് പറയല. അല്ലെങ്കിൽ ഇപ്പൊ കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിലയിടത്തൊക്കെ CPM-മാര് കമ്മിറ്റിയിലുള്ള ആൾക്കാരുണ്ടാവും, അത് CPM-ന്റെ മഹല്ലാണെന്നോ. അപ്പൊ മുസ്ലിം ലീഗിന് മഹല്ലുണ്ടാകുമ്പോൾ CPM-മാരും അപ്പുറത്ത് മഹല്ലുണ്ടാക്കാൻ നടക്കൂലേ? നമ്മളൊക്കെ മനസ്സിലാക്കുന്നതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്, പാർലമെന്റിക്കും നിയമസഭയ്ക്കും പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ മത്സരിക്കാൻ നടക്കുന്ന ആൾക്കാരാണെന്ന്. അത് മഹല്ലൊരുക്കാനാണ് ഇപ്പോ ഈ പാർട്ടികൾ എന്നൊക്കെ അങ്ങനെ പരസ്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ പാർട്ടികൾ വേറെ അവരും മഹല്ലുകളിലൊക്കെ അവരും മഹല്ലുണ്ടാക്കുക, അല്ലെങ്കിൽ മഹല്ലുകളിലേക്ക് അവരോട് വന്നോളും. അപ്പോ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാതിരിക്കലാണ് എല്ലാവർക്കും നല്ലത്. നാട്ടിലെ സുതാര്യതയ്ക്ക് അതാണ് നല്ലത്. സുന്നിയാണ്, സമസ്തക്കാരനാണ് എന്ന നിലക്കാണ് മഹല്ല് കമ്മിറ്റി ഭരണസമിതിയിലേക്ക് ആളുകളെ ജനങ്ങൾ ഏൽപ്പിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു വിഷയങ്ങളോ മറ്റോ ഒക്കെ വരുമ്പോൾ രാഷ്ട്രീയ ബേസിലേക്ക് മാറ്റിമറിക്കുന്ന ആളുകൾ, അവരുടെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്ത ആളുകളെ അവരെ അങ്ങോട്ട് ഇല്ലാതെയാക്കി കളയുക, അവരണ്ട് ഒരരിക്കാക്കി കളയുക, ഇങ്ങനെയൊക്കെ കളിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനത്തെയൊക്കെ മഹല്ലുകളുണ്ടെങ്കിൽ ആ നാട്ടിലെ സാധാരണക്കാരായ മുഅ്മിനീങ്ങൾ, സുന്നികൾ, യുവാക്കൾ അവർ ഈ വിഷയം അറിയണം. ആ അതിനൊരു കമ്മിറ്റി ഉണ്ട്, ഓര് പുറത്താക്കി എടുക്കുക, അങ്ങനെ വിട്ടു, അങ്ങനെ ഒഴിവാക്കി പോകേണ്ട കാര്യങ്ങളല്ല അത്. അതൊക്കെ ഒരു വിഷയമൊന്നും ഇല്ലാതെ പോകുമ്പോൾ അത് സമസ്തക്കാർ എന്നുള്ള നിലക്ക്, സുന്നികൾ എന്ന നിലക്കുള്ള മുന്നോട്ട് പോകുന്ന മഹല്ലാണെങ്കിൽ അതൊക്കെ ഓക്കെയാണ്. അതിന് പറ്റിയ ഉമറാക്കളെ കയ്യിലാണ് ആ മഹല്ല് സംവിധാന ഭരണസമിതി എങ്കിൽ അത് ഒക്കെ ഓക്കെയാണ്. നമുക്ക് അത് അവർ കൈകാര്യം ചെയ്യും എന്നുള്ള ആത്മവിശ്വാസത്തിൽ നമുക്ക് ഇരിക്കാം. പക്ഷെ അങ്ങനെ അല്ലാത്തടത്ത് തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പള്ളിയത്തെ മൂല്യന്മാരെ കൊണ്ട് കളിപ്പിക്കാൻ നടക്കുന്ന അങ്ങനത്തെ ആളുകളാണെങ്കിൽ, അങ്ങനത്തെ മഹല്ലുകളാണെങ്കിൽ ആ നാട്ടുകാർ മഹല്ലിൽ നടക്കുന്ന കാര്യങ്ങളെ വീക്ഷിക്കണം. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസൂലുൻ അൻ റഅയ്യത്തി. നിങ്ങളെ നാട്ടിലെ മഹല്ലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. കമ്മിറ്റിയാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, കമ്മിറ്റിനെ ഏൽപ്പിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല. നിങ്ങളൊക്കെ കുറ്റക്കാരാവും, നിങ്ങൾക്കൊക്കെ അതിൽ ഉത്തരവാദിത്തമുണ്ട്. അപ്പോ ഒരു ഉസ്താദിനെ മഹലിന്ന് ഉസ്താദുമാർ ചേഞ്ചാണ് സമയമാണ് റമദാന്. എന്നാൽ പെട്ടെന്ന് ഒരു ഉസ്താദിനെ മാറ്റുക അല്ലെങ്കിൽ ഒരു ഉസ്താദ് മാറുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഉസ്താദ് മാറുന്നത്, എന്തിനാണ് ഉസ്താദിനെ മാറ്റുന്നത്, ഇത് കൃത്യമായിട്ട് അറിയണം. അതിൽ നാട്ടിലെ ജനറൽ ബോഡി എന്ന് പറയുന്ന മെമ്പർമാർ എന്ന് പറയുന്ന ആ മഹല്ലുമായി ബന്ധപ്പെടുന്ന സാധാരണക്കാരായ സുന്നികളായ ആളുകൾ ശക്തമായി ആ വിഷയം ശ്രദ്ധിക്കണം, അതിൽ ഇടപെടണം. വിപ്ലവം ഉണ്ടാക്കണം, കുഴപ്പമുണ്ടാക്കണം, അടിപിടി ഉണ്ടാക്കണ കാര്യമല്ല ഈ പറഞ്ഞത്. നമ്മളത് അറിയണം. എന്നിട്ട് അനീതിയാണ് ചെയ്യുന്നതെങ്കിൽ, സമസ്ത പറഞ്ഞതിന്റെ പേരിലാണ് ഒരു മൂല്യാരെ മാറ്റണമെങ്കിൽ, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിന്റെ പേരിലാണ് ഒരു മൂല്യാരെ മാറ്റുന്നതെങ്കിൽ, അല്ലെങ്കിൽ സമസ്തയുടെ നയനിലപാടുകൾ കൂടി ചേർന്ന് നിന്നതിന്റെ പേരിലാണ് ഒരു മൂല്യാരെ മാറ്റുന്നതെങ്കിൽ, അപ്പൊ പിന്നെ ആ മഹല്ല് കമ്മിറ്റിയെ നമ്മൾ മാറ്റേണ്ടി വരൂലേ? ആ മഹല്ല് കമ്മിറ്റിയെ നാട്ടുകാർ മാറ്റണം. നിങ്ങൾ സമസ്തന്റെ കൂടെ നിന്നൊരു മൂല്യാരെ മാറ്റും, അപ്പൊ നിങ്ങൾ സമസ്തക്കാരല്ലേ? എന്നാ പിന്നെ സമസ്തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകുന്ന ഒരു മഹല്ലിന്റെ ഭാരവാഹിത്വത്തിൽ പിന്നെ നിങ്ങൾ ഇരിക്കേണ്ടതില്ലല്ലോ എന്ന നിലക്ക് അവരെ മാറ്റേണ്ടി വരും. നല്ല നിലക്ക് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന വിഷയങ്ങളാണ് അതൊക്കെ. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ അടിപിടി ഉണ്ടാക്കണ കാര്യമല്ല ഞാനീ പറഞ്ഞത്. നമ്മൾ വളരെ പക്വമായി സുതാര്യമായി ശ്രദ്ധയോടെ അറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണിത്. ഇപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ തോന്നി, അല്ലെങ്കിൽ വലിയ വിഷയങ്ങളുണ്ടാവും. ഇപ്പൊ രാഷ്ട്രീയ ഞാനൊരു സംഭവം പറയാം, അത് പറഞ്ഞ് ഞാൻ നിർത്താം. ഞാൻ ഈ പാണ്ടിക്കാട് അപ്പുറം അരിക്കണ്ടംപാക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ അരിക്കണ്ടംപാക്ക് കഴിഞ്ഞ തൊട്ടുടനുള്ളൊരു സ്ഥലമുണ്ട്. അരിക്കണ്ടംപാക്കിന്റെ ഒക്കെ ഖബർസ്ഥാനുള്ള പള്ളി നിൽക്കുന്ന സ്ഥലം. ആ സ്ഥലപ്പേര് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ അവിടെ ഞാൻ ദർസ് നടത്തുന്ന കാലത്ത്, പിന്നെ ഞാനവിടെ പള്ളി നിൽക്കുന്ന കാലത്ത് വെള്ളിയാഴ്ച ഒരു ദിവസം ഒരാൾ എൻ്റെ റൂമിലേക്ക് വരികയാണ്. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുകയാണ്, അതുവരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പക്ഷെ അദ്ദേഹം ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സംഭവം അറിയായിരിക്കും.
അപ്പോൾ ഒരു 10, 10:30 മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് ഇയാൾ വരുന്നത്. സലാം പറഞ്ഞു, വലൈക്കും സലാം. പിന്നെ ഉസ്താദ് ഇന്ന് നിങ്ങളെന്താ പ്രസംഗിക്കണത് ചോദിച്ചതിനോട്. അപ്പൊ സംഭവം എന്താണെന്നറിയോ, ആ സമയത്താണ് മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞിട്ട് ഈ പാഠപുസ്തകത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ. ആ ഇഷ്യൂ നടക്കുന്ന സമയമാണ്. അതിനുവേണ്ടി കുറെ നമ്മൾ മറ്റുള്ള ഈ പള്ളികളിൽ ഉത്ബോധനം നടത്തണം എന്ന് നമ്മുടെ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ ആഹ്വാനം ചെയ്ത ഒരു സമയമാണ്. അപ്പോൾ ഇയാൾ വന്നിട്ട് ഇന്ന് ഉസ്താദ് എന്താ ഉസ്താദ് പ്രസംഗിക്കണത് ചോദിച്ചു. ഒരു ചോദ്യം എനിക്ക് മനസ്സിലായി എന്താന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തേന്ന് ചോദിച്ചു. അല്ല ഒന്നുമില്ല, പിന്നെ ആ മറ്റേ ആ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ് ഉസ്താദ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ CPM-ന്റെ ഓരോ ഏരിയയിലും മഹല്ലുകളിലെ പള്ളിയിലെ ഉസ്താദുമാരെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അവർ സംഘടിതമായി അതിനവർക്ക് ഏത് നിലക്കാണ് അവരുടെ പ്ലാനിങ് ആയ ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ പലരെയും വിളിച്ചന്വേഷിച്ചപ്പോൾ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നതാണ് എൻ്റെ അടുത്തും. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യപ്പോ കഴിഞ്ഞ ആഴ്ചപ്പോ ഞാൻ പ്രസംഗിക്കേണ്ട മാറ്റർ നിങ്ങൾ എഴുതി തന്ന മാറ്റർ അല്ലല്ലോ ഞാൻ പ്രസംഗിച്ചിരിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ സംസാരിക്കേണ്ട വിഷയം സെലക്ട് ചെയ്ത് ഞാൻ സംസാരിച്ചതാണ്. അതിപ്പോൾ അതിന് മുമ്പത്തെ ആഴ്ച അങ്ങനെ തന്നെയായിരുന്നു, ഈ ആഴ്ചയും അത് അങ്ങനെ തന്നെ തുടരും. നിങ്ങളെ മാറ്റർ ആവശ്യം വരുന്ന സമയത്ത് അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കണ്ട് പറഞ്ഞു. അല്ലാതെ ഞാൻ എന്തായാലും പറയാം. അതിൽ ഇയാൾക്ക് ചൂടായി. അയാൾ പറഞ്ഞ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിവിടെ അങ്ങനെ പ്രസംഗിക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെയാവും ഇങ്ങനെയാവും, നാട്ടിൽ പ്രശ്നമാവും, കുഴപ്പമാവും, അടിയാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് സമസ്ത ആഹ്വാനം ചെയ്തതാണ്, ഇത് ദീനുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ ഒരു പള്ളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അടിയാകുകയാണെങ്കിൽ അപ്പൊ പിന്നെ അടി നടക്കേണ്ടി വരും, അല്ലാതെ നമുക്ക് വേറെ നിർവാഹമൊന്നുമില്ല. ജുമ എറിഞ്ഞിട്ടിപ്പോ എന്താ നടക്കണെന്ന് വെച്ചാൽ അങ്ങനെ നടക്കും, ഞാൻ എന്തായാലും പറയുന്നത്. അതിലയാൾ പോയി. ഞാൻ പറഞ്ഞു ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടാക്കി നോക്കി, പക്ഷെ അവിടെ വിലപ്പോയില്ല. അങ്ങനെയാണ് പോവുകയും ചെയ്തു. വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആള് അദ്ദേഹം പിന്നെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ മുതൽ തന്നെ ഞങ്ങൾ ഒരു ബന്ധുവായിട്ട്, കാരണം ബന്ധമാകാൻ കാരണം അദ്ദേഹത്തിന്റെ ഉമ്മ തൊട്ടടുത്ത ആഴ്ച മരണപ്പെട്ടു. അത് സ്വാഭാവികമായും അതൊരു ആ ഒരു അവസ്ഥയാണല്ലോ. അതിൽ പിന്നെ അദ്ദേഹത്തിന് നമ്മളോട് കുറച്ചും കൂടെ പള്ളിയുമായും ഒക്കെ കുറച്ച് ബന്ധമായി, അവിടുത്തെ ഉസ്താദ് എന്നുള്ളതൊക്കെ നമ്മളായിട്ടും കുറച്ച് ബന്ധമായി, മറ്റതൊക്കെ മൂപ്പരതിന് പൊരുത്തപ്പെടിക്കലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു പിന്നീട്. അപ്പോൾ ഇതേപോലെ രാഷ്ട്രീയക്കാരുടെ കയ്യിലും രാഷ്ട്രീയക്കാരുടെ അണ്ടറിലും മഹല്ല് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ള പല വിഷയങ്ങളും നടക്കും. അത് പറയണമെന്ന് പറയും, ഇത് പറയണ്ടെന്ന് പറയും. ഇത് ഇങ്ങനെ മൂല്യന്മാർക്ക് അതിനനുസരിച്ച് നടക്കാനാണ്. പിന്നെ എന്തിനാ കിതാബ് ഓതി പഠിച്ച്, ഇവനെന്തിനാ ഈ മൂല്യരാന്ന് പറഞ്ഞ് നടക്കണത്?
അപ്പോൾ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. നാട്ടിൽ ദീന് പറയാൻ പറ്റില്ല. ഒരു വിഷയം പറയുമ്പോൾ അത് ഇന്ന ആളെ പറ്റിയാണ്, അത് മറ്റേ ആളെ പറ്റിയാണ്, അത് ഇയാൾ അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ആയത്ത് ഓതിയാലോ മറ്റേ ആളെ പറ്റിയാന്നറിയാം, ഒരു ഹദീസ് ഓതിയാൽ ഇയാളെ പറ്റിയാന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മൂല്യന്മാരെന്താ ചെയ്യുക? ബദർ കിസ്സ പാട്ടിട്ട് പാടേണ്ടി വരും വെള്ളിയാഴ്ച. അല്ലാതെ വേറെ എന്താ അറിയാൻ പറ്റുമോ? പ്രസംഗിക്കാൻ പറ്റുമോ? അപ്പോ റമളാനാണ് വരുന്നത്. ഈ പറഞ്ഞ രീതിയിൽ നാട്ടുകാർ മുഴുവൻ സുന്നികളും ദീനിനോട് സ്നേഹമുള്ളവരും അള്ളാന്റെ ദീനിനോട് താല്പര്യമുള്ള ആളുകളും മഹല്ലത്തിലും നാട്ടിലും ദീന് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരും അവനാന്റെ മഹല്ലും മദ്രസയും പള്ളിയൊക്കെ കമ്മിറ്റി ഉണ്ട് എന്ന് നടക്കാൻ നിൽക്കണ്ട, എല്ലാവരും ശ്രദ്ധിക്കുക. അത് സുന്നത്ത് ജമാഅത്തിന്റെ കീഴിലാണോ അണ്ടറിലാണോ, സമസ്തയുടെ നിർദ്ദേശവും ആശയവും അംഗീകരിച്ചും അനുസരിച്ചുമാണോ എന്നൊക്കെ നാട്ടുകാരായ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുകയും അങ്ങനെ ആക്കി കൊണ്ടുപോവുകയും ചെയ്യേണ്ട സമയമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.